മാരിക്കാറുകൾ മഴവില്ലാൽ തോരണമാലകൾ തൂക്കുന്നു. മാനം പൂമഴ തൂവുന്നു, മദ്ദളമിടികൾ മുഴക്കുന്നു. മാരിക്കാറുകൾ മഴവില്ലാൽ തോരണമാലകൾ തൂക്കുന്നു. മാനം പൂമഴ തൂവുന്നു, മദ്ദളമിടികൾ മുഴക്കുന്നു. തുമ്പികൾ തമ്പുരുമീട്ടുന്നു, തുമ്പപ്പൂക്കൾ ചിരിക്കുന്നു. പൂങ്കുയിൽ വന്നു കുഴലൂതാൻ, പൂക്കൾ നിരന്നു കളി കാൺമാൻ. തുമ്പികൾ തമ്പുരുമീട്ടുന്നു, തുമ്പപ്പൂക്കൾ ചിരിക്കുന്നു. പൂങ്കുയിൽ വന്നു കുഴലൂതാൻ, പൂക്കൾ നിരന്നു കളി കാൺമാൻ. വീണയെടുക്കൂ കരിവണ്ടേ, വീണായി കാലം പോക്കരുതേ. വീണയെടുക്കൂ കരിവണ്ടേ, വീണായി കാലം പോക്കരുതേ. വീണയെടുക്കൂ കരിവണ്ടേ, വീണായി കാലം പോക്കരുതേ. narthanamadanvarumayile നട്ടുവനാകാൻ ഞാനില്ലേ. narthanamadanvarumayile നട്ടുവനാകാൻ ഞാനില്ലേ. തതികിണ തതികിണ തകിതത്തോം ധിമികിട ധിമികിട ധിമിതത്തോം. തതികിണ തതികിണ തകിതത്തോം ധിമികിട ധിമികിട ധിമിതത്തോം. ധിമികിട ധിമികിട ധിമിതത്തോം ധിമികിട ധിമികിട ധിമിതത്തോം.